ഹലോ ഡിയേഴ്സ്, നമുക്ക് നമ്മുടെ അബാക്കസിൻ്റെ ടൂളൊന്ന് പരിചയപ്പെടാം. ഇതിൽ ഈ ബ്ലാക്ക് കളറിൽ കാണുന്നതാണ് ഇതിൻ്റെ ബോർഡ്. ഇത് വാല്യൂ ബാറാണ്, ഇതിനെ ബ്രിഡ്ജ് എന്നും പറയുന്നു. ഇതിൽ 5 വൈറ്റ് ഡോട്ടുകളാണ് കാണുന്നത്. ഇതിൽ മൂന്നാമത്തെ അല്ലെങ്കിൽ മിഡിലുള്ള വൈറ്റ് ഡോട്ടിൻ്റെ ഈ റോഡാണ് വൺസിൻ്റെ റോഡ്. അതുപോലെ കുറച്ച് റോഡ്സ് കാണുന്നുണ്ട്. ഇതിൽ കുറച്ച് ബീഡ്സ് ഉണ്ട്. ബീഡ്സിൻ്റെ കളറ് ബ്രൗൺ കളറാണ്. ഇതിനെ ലോവർ ബീഡ്സ് എന്നും മുകളിലുള്ളവയെ അപ്പർ ബീഡ്സ് എന്നും പറയുന്നു. ഇനി എങ്ങനെ പെൻസിൽ പിടിക്കാമെന്ന് നോക്കാം. വലത് കൈയിൽ ഈ 3 വിരലിലായിട്ടാണ് പെൻസിൽ പിടിക്കുന്നത്. തം ഫിംഗറും ഫോർ ഫിംഗറും ഫ്രീ ആയിരിക്കണം. അതുപോലെ ഇടത് കൈയിൻ്റെ സ്മോൾ ഫിംഗറും റിംഗ് ഫിംഗറും ഇതുപോലെ ചേർത്ത് വെച്ച് തം ഫിംഗർ കൊണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇതിനെ ഉറപ്പിച്ച അവസ്ഥയിലായിരിക്കണം പിടിച്ചിട്ടുണ്ടാകേണ്ടത്. അതുപോലെ ഈ മിഡിൽ ഫിംഗറും ഫോർ ഫിംഗറും ഇതിൽ ഫ്രീ ആയിരിക്കണം.